ഈ Kozhikode നാദാപുരത്ത് കഞ്ചാവ് കലർത്തിയ ചോക്ലേറ്റുമായിട്ട് ഡൽഹി സ്വദേശി പിടിയിലായിട്ടുണ്ട് കേട്ടോ. ഡൽഹി നോർത്ത് ഈസ്റ്റ് ജില്ലയിലെ സീലംപൂർ സ്വദേശിയായ ആ, മൊനീസ് അജം ആണ് നാദാപുരം എക്സൈസിന്റെ പിടിയിലായത്. Kozhikode നിന്ന് രതീഷ് വാസുദേവനുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകാൻ. രതീഷ്, എന്താണ് ഈ പിടികൂടിയ ആളുടെ പശ്ചാത്തലം? എന്താണ് പോലീസ് പറയുന്നത്?
ഒരു മൊത്ത വിതരണക്കാരനാണ് എന്നാണ് പോലീസ് എക്സൈസ് ഇപ്പോൾ സംശയിക്കുന്നത്. കാരണം ഈ പ്രദേശങ്ങളിലെ പല കടകളിലും സ്റ്റേഷനറി കടകളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ മിഠായികൾ വിതരണം ചെയ്തു എന്നാണ് പ്രാഥമിക പരിശോധനയിലും ചോദ്യം ചെയ്യലിലും മനസ്സിലായിട്ടുള്ളത്. കൂടുതൽ ഇടങ്ങളിൽ ഇത്തരത്തിൽ ഇദ്ദേഹം ഈ മിഠായി വിതരണം നടത്തിയിട്ടുണ്ട് എന്നതാണ് എക്സൈസ് ഇപ്പോൾ പറയുന്നത്. അത് സംബന്ധിച്ച് പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇതിനു മുമ്പും ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ കഞ്ചാവ് കലർന്ന മിഠായികൾ എക്സൈസ് ഉൾപ്പെടെ പിടിച്ചെടുത്തിരുന്നു. അപ്പോൾ ഇതിന് പിന്നിലൊക്കെ തന്നെ ഇയാളുടെ നേതൃത്വത്തിലുള്ള ഈ വിതരണ സംഘമാണ് എന്നാണ് എക്സൈസ് ഇപ്പോൾ കരുതുന്നത്. എന്തായാലും അത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഗ്രാം ഈ കഞ്ചാവ് ചേർന്ന മിഠായികൾ ഇദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇത് ഈ കേരളത്തിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ച ഒരു ഏജന്റ് തന്നെയാണ് എന്നാണ് പോലീസ് എക്സൈസ് കരുതുന്നത്. അത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട് നാദാപുരം എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.